ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് അറിയുന്നത് ഷൂട്ട് യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ സീറ്റ് കവർ എങ്ങനെ ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ സീറ്റ് കവറിലൊരു ക്ലാമ്പ് ഉണ്ടാവും. ഒരു ബട്ടൺ നീക്കി കഴിഞ്ഞാൽ നമുക്കത് അഴിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ സീറ്റ് കവർ ക്ലോസറ്റിൽ വെച്ചതിന് ശേഷം ആ ക്ലോസറ്റിൻ്റെ ബാക്കിൽ സീറ്റ് കവറിൽ കറക്റ്റായിട്ട് പെന്ന് വെച്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ സീറ്റ് കവറും ക്ലോസറ്റും കറക്റ്റ് ലെവലിൽ വെച്ചിട്ടുണ്ടാവണം. അതിനുശേഷം നമ്മൾ ഈ ക്ലാമ്പ് എടുക്കണം. ഈ ക്ലാമ്പ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ക്ലാമ്പിൽ രണ്ട് ബുഷ് ഉണ്ടാവും. ആ ബുഷ് ക്ലോസറ്റിൻ്റെ ഹോളിലേക്ക് കറക്റ്റായിട്ട് പ്രസ് ചെയ്ത് ഇറക്കി കൊടുക്കുക. മൂന്ന് ടൈപ്പാണ് ഇങ്ങനെ നമുക്ക് ഫിറ്റിങ്ങിൽ ഉണ്ടാവുന്നത്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയുന്നതാണ്. അപ്പോൾ നമ്മളൊന്ന് പ്രസ് ചെയ്ത് ഇറക്കി കൊടുത്തതിന് ശേഷം ഇതിലാണ് നമ്മൾ സ്ക്രൂ ചെയ്യുന്നത്. ആ സ്ക്രൂ ചെയ്യുമ്പോൾ നല്ലോണം ടൈറ്റ് ആക്കുക. നമ്മൾ ഇരിക്കുന്നതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങുന്നതാണ് വെയിറ്റ് കൂടിയ ആൾക്കാരൊക്കെ ഇരിക്കുമ്പോൾ. അതുകൊണ്ട് എത്ര നല്ല ഫുള്ളായിട്ട് നമുക്ക് മനസ്സിന് തൃപ്തിയാകണവർക്ക് ഫുള്ളായിട്ടൊന്ന് ടൈറ്റ് ചെയ്യുക. ഇതാണ് ആ സ്വിച്ചാണ് അതിൻ്റെ. അപ്പോൾ നമ്മൾ ആ ലെവലിൽ ആ പെന്ന് വെച്ച് മാർക്ക് ചെയ്ത് അവിടെ ഇത് കറക്റ്റായിട്ട് ടോപ്പ് നോക്കിയിട്ട് വെച്ചിട്ട് ആ ക്ലാമ്പ് മുകളിൽ ഒരു ചെറിയ രണ്ട് ക്ലാമ്പ് ഉണ്ടാവും. അത് മുകളിൽ വെച്ചതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യുക. സ്ക്രൂവ് ഫുള്ളായിട്ട് ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് ഇളക്കി നോക്കുക. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഇത് ക്ലോസറ്റിൻ്റെ സീറ്റ് കവർ ഫിറ്റ് ചെയ്തതിന് ശേഷം ഇടയ്ക്ക് ഒന്ന് കഴുകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബാക്കിൽ ബട്ടൺ ഒന്ന് നീക്കി കഴിഞ്ഞാൽ ആ ഫ്രണ്ടിൽ ക്ലോസറ്റിൻ്റെ സീറ്റ് കവർ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ഇത് വരുന്നതാണ്. അപ്പോൾ നമുക്ക് സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കഴുകുക. സീറ്റ് കവറിൻ്റെ ആ ബാക്ക് ഭാഗം അവിടെയൊക്കെ ഫിനിഷിംഗ് ആയിട്ട് കഴുകുക. അപ്പോൾ നമുക്ക് സീറ്റ് ഫുള്ളായിട്ട് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സീറ്റ് കവറൊന്ന് വെച്ച് നോക്കുകയാണ്. ഇതിപ്പോൾ ഫുള്ളായി ടൈറ്റ് ചെയ്യുക. ആ ടൈറ്റ് ചെയ്യുന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കിനിപ്പോൾ സീറ്റ് കവർ ലൂസ് ഉണ്ട് പറഞ്ഞാൽ ഇടയ്ക്ക് അഴിച്ച് ഇതൊക്കെ ടൈറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് കണ്ട ഒരു ക്ലോസറ്റിൻ്റെ കണ്ടാൽ തന്നെ മറ്റുള്ള ക്ലോസറ്റ് വേറെ മോഡലാണെങ്കിൽ നമുക്ക് ഫിറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് സീറ്റ് കവർ അതിൽ ഘടിപ്പിക്കുക. ഇതിങ്ങനെ തള്ളി കൊടുക്കുകയാണ്. ഇങ്ങനെ വെച്ചിട്ട് തള്ളി കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിലൊരു സ്വിച്ച് ബട്ടൺ ഉണ്ട്. അത് നമുക്കിങ്ങനെ നീക്കി കഴിഞ്ഞാൽ പിന്നെ സീറ്റ് കവർ അനങ്ങത്തില്ല. അതുപോലെ നമ്മൾ അഴിച്ചെടുക്കുകയാണെങ്കിലും ശരി, ആ ബട്ടൺ ഇങ്ങനെ നീക്കിയിട്ട് സീറ്റ് കവർ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ വരുന്നതാണ്. അപ്പോൾ ഓക്കെ അപ്പോൾ ഓക്കെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ അഴിച്ചെടുക്കുന്ന രീതിയാണ്. അപ്പോൾ ആ ബട്ടൺ ഒന്ന് നീക്കിയിട്ട് ഇങ്ങനെ അഴിച്ചെടുക്കുക. വലിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വന്ന് നമുക്ക് ഇടയ്ക്ക് ക്ലീൻ ചെയ്യുക, ടൈ ലൂസ് ഉണ്ടെങ്കിൽ ടൈറ്റ് ആക്കുക. അപ്പോൾ ഓക്കെ, മറക്കാണ്ട് ഈ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.